ഇത് കണ്ടങ്ങള് ഹട്ട്, നമുക്ക് ഇരിക്കാനും ഒരുപാട് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ മുകളിൽ കയറാൻ വേണ്ടി ഏകദേശം പത്തൊൻപത് കിലോമീറ്റർ താണ്ടിയിട്ട് ഞങ്ങളിത് എത്താൻ വന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇവിടെ തന്നെ പാടത്തൊരു ചായക്കട ഉണ്ട്, പേര് പാടത്തെ ചായക്കട കേട്ടോ. ആ
കാണാൻ കാണാൻ വരുന്ന നിങ്ങൾക്കും കണ്ടുകൊണ്ടിരിക്കണ ഞങ്ങൾക്കും ഒരു മിയമിയാണ് അല്ലേ?
ആ അടിപൊളിയാണ്.
ഏകദേശം മൂന്ന് ലക്ഷം ഉറുപ്പ്യോളം ചിലവുണ്ട്.
ചെലവുണ്ടല്ലേ,
അത് ഒരു പ്രതിഫലം ഇങ്ങോട്ട് വാങ്ങാതെ ജനങ്ങൾ ഫ്രീ ആയിട്ട് വിട്ടുകൊടുത്തേക്കുക.
എടുത്തല്ലേ. ഇതൊക്കെയാണ് ഇതിൻ്റെ ഭംഗിയുണ്ട്. നിങ്ങൾ ഇതിൻ്റെ എവിടെയാണ് ഇതുണ്ട്. ഈ ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ Valanchery Moorkhanad എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. അപ്പോൾ എൻ്റെ ബാക്കിൽ നിങ്ങൾ കാണുന്ന ഒരു സംഭവം ഉണ്ട്. അപ്പോൾ അതിനെ പറ്റിയാണ് വീഡിയോ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരി, കാണിച്ചു തരാം സംഭവം എന്താണെന്നുള്ളത്. ഇത് കണ്ടങ്ങൾ ഹട്ട്, നമുക്ക് ഇരിക്കാനും ഒരുപാട് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ആയിട്ട് പാടത്തിൻ്റെ നടുക്കായിട്ടൊരു സംഭവമായിട്ടുള്ളത്. അടിപൊളിയാണ് കാണാൻ, സൂപ്പറാണ് കേട്ടോ. ഫുൾ വൈബ് സെറ്റപ്പ് സംഭവം. ഇങ്ങനെ അപ്പോൾ ഇതിങ്ങനെ പാടം ഈ ഒരു പാലം കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ നമുക്ക് നടന്നു നോക്കാം എങ്ങോട്ടൊക്കെ എത്തുന്നത്. ഇപ്പോൾ ലാസ്റ്റിലൊരു ഏറുമാടുണ്ട്, നമുക്ക് ഏറുമാടത്തുനിന്നൊക്കെ നമുക്ക് കണ്ട് പോയി നോക്കട്ടെ. സംഭവം സെറ്റ് സംഭവം കേട്ടോ, അടിപൊളിയാണ്. ഇതെങ്ങനെ ലാസ്റ്റ് കണ്ട് വന്നാൽ ഇതുണ്ടോ, ഇതിലൂടെ ഇങ്ങനെ നടന്ന് പോകാൻ പറ്റും. ഹേയ് വാ, നമുക്ക് ലാസ്റ്റ് എത്തുമ്പോൾ ഇങ്ങോട്ട് എത്താൻ പറ്റും. ഇതുപോലുള്ള കുട്ടികളെ കേട്ടത് സംഭവം ശരിക്ക് ഡ്രോൺ ഷൂട്ട് ഉണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. പാടത്തിൻ്റെ നടുക്കാണ് ഇത് ചെയ്തിട്ടുള്ളത്. ചെയ്തവരെന്തായാലും അടിപൊളി സംഭവമാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ കയറാനൊക്കെ ഉള്ളൊരു സെറ്റപ്പ് ഉണ്ട്. പക്ഷെ ഇവിടെ ചെന്നാൽ ഇങ്ങനെ ഒരു ഇരിക്കാനുള്ളൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഭയങ്കര വൈബാണേ. താഴത്ത് കൃഷിയാണ്, അതായത് നെൽകൃഷിയാണ് മെയിനായിട്ട്. പിന്നെ അപ്പുറത്ത് പച്ചക്കറി കൃഷികളൊക്കെ ഉണ്ട്. നല്ലൊരു അടിപൊളി ആംബിയൻസ് ഉള്ള ഏരിയ. ഇതിൻ്റെ മുകളിൽ കയറാൻ വേണ്ടി ഏകദേശം പത്തൊൻപത് കിലോമീറ്റർ താണ്ടിയിട്ട് ഞങ്ങളിത് എത്താൻ വന്നത് കേട്ടോ. എന്തായാലും സംഭവം അടിപൊളി, വേറെ വൈബ്. ചെറിയൊരു ആട്ടൊക്കെ ഉണ്ട്. പതുക്കെ നമ്മളിതിൻ്റെ മുകളിലേക്കാണ്ട് കയറിയിട്ടുണ്ട്. പിന്നെ മുകളിൽ കയറി ഇരിക്കാനൊക്കെ പറ്റും എന്നാണ് കേട്ടിട്ടുള്ളത്. സംഭവം നല്ല ആംബിയൻസുള്ളൊരു ഏരിയ, ചുറ്റും പാടം, ചെറിയൊരു ഇളക്കമുണ്ട്. ആ ഇളക്കാണ് നിൽക്കേണ്ടത്, അത് നിൽക്കാൻ പറ്റും. അത് നമുക്ക് ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇരുന്ന് നോക്കാം ഏതായാലും. ആഹാ, അടിപൊളി ട്ടോ, വേറെ വൈബ്. ഇനി ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. സെറ്റല്ലേ, അടിപൊളി. ചെറിയൊരു അങ്ങാടി ഉണ്ട്, ഒരു പള്ളി കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ ഉണ്ട്. ചുറ്റും കണ്ടില്ലേ, ഇത് ഫുള്ള് നെൽകൃഷിയാണ്. ഇതാണ് കാണേണ്ടത് കേട്ടോ. ഭയങ്കര ഭംഗിയാണ്. അപ്പുറത്തൊരു ചെറിയൊരു കുന്ന് കാണാം. ഇത് കണ്ടോ, അടിപൊളി. രണ്ടാൾക്കാരിത് ഇരിക്കണൊക്കെയാണ്, രണ്ടാൾക്കാർ ഇരിക്കണേ. യെസ്. പിന്നെ അപ്പുറത്തല്ല, അപ്പുറത്ത് നല്ലൊരു കൃഷിയൊക്കെ നടക്കുന്നുണ്ട്. ഭയങ്കര ആംബിയൻസ് ഉള്ള ഏരിയ, ഫുൾ സെറ്റപ്പ് ഏരിയ കേട്ടോ. ഓ, അപ്പോൾ ദാ നമ്മളിതിൻ്റെ മേലേക്ക് കയറിയപ്പോൾ ദാ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ അത് കാണാനും കേൾക്കാനായിട്ട് വന്നവിടെ. നിങ്ങളൊക്കെ ഈ നാട്ടുകാർ തന്നെ? എൻ്റെ പേരെന്താ?
ഷംനാദ്.
എൻ്റെ പേരെന്താണോ?
നിഷാൻ നിഷാൻ.
നിങ്ങളെ പേര് നിങ്ങളെ പേരെന്താ?
നിദാല്.
ആശം.
എങ്ങനെ?
ആശം.
ആശിമുലേ. എൻ്റെ വീട് എവിടെയാ?
കയക്കാട്ടില്.
തന്നെ. ഓക്കെ, ഇവളെ പേര് എൻ്റെ പേരെന്താ?
അൻസിബ.
ആൻസിബ. ഇവളെ പേര് ജേസ, പല്ലൊന്നും ഇല്ലാത്ത ജസ.
ജസ.
എൻ്റെ പേരെന്താ?
ദിൽഷാന.
ഇർഷാൻ. എൻ്റെ പേരോ?
സിഫ്ല.
സിഫ്ല അല്ലേ? നിങ്ങളൊക്കെ ഇവിടെ അടുത്ത് തന്നെ അല്ലേ? അടിപൊളി സ്ഥലല്ലേ. കറണ്ടും കാര്യങ്ങളും സംഭവം സെറ്റപ്പും എല്ലാം ഉണ്ട്. ഇത് കണ്ടോ, ബൾബ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കത് ഇങ്ങനെയൊക്കെ നട ഞാനല്ലേ ഞാൻ അവിടുന്ന് വന്നിട്ടില്ലേ, ഇവിടുന്ന് നോക്കുമ്പോൾ ഈ ഒരു പ്രകൃതി ഭംഗി തന്നെയാണ് ഇത് കാണാൻ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഇത് കണ്ടോ, നെൽകൃഷിയാണ് താഴത്ത്, രണ്ട് ഭാഗത്തും നെൽകൃഷിയാണ് താഴത്ത്. ഇതിലൂടെ ഇങ്ങനെ വരാം. ഇത് കണ്ടോ, ഏറുമാടം എന്നാണ് പറയുന്നത്, Ernmadamboys എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. Moorkhanad. ഇതുള്ളത് നമ്മുടെ Valanchery vengad Moorkhanad എന്ന് പറഞ്ഞ റൂട്ടിലേക്കുണ്ട് തിരിയണം. Moorkhanad തന്നെ കേട്ടോ, അവിടെയാണ് ഇതുള്ളത്. ഞാൻ ഒരുപാട് സംഭവം കണ്ടപ്പോൾ ഇങ്ങനെ എടുത്തെന്നുള്ളൂ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ ഇവിടെ ഭയങ്കര സംഭവം സെറ്റപ്പാണെന്ന് ഇങ്ങനെ കേട്ട് ആ ഒരു സംഭവം കൊണ്ട് എടുക്കുക കേട്ടോ. ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, കണ്ടല്ലേ, വന്നു കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ തന്നെ പാടത്തൊരു ചായക്കട ഉണ്ട്, പേര് പാടത്തെ ചായക്കട കേട്ടോ. നല്ല കടികളൊക്കെ ഉണ്ടാവും അതല്ലേ.
ഓക്കെ അല്ലേ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഭംഗിയുണ്ട്. നിങ്ങൾ ഇതിൻ്റെ എവിടെയാണ് ഇതുണ്ട്. ഈ അപ്പം നമ്മളെ പാടത്തെ ചായക്കട അല്ലേ പേര്? അത് സംഭവം പാടത്തായതുകൊണ്ട് പേര് പാടത്തെ ചായക്കട എന്നിട്ടല്ലേ.
ആ, അതെ, അസ്ലമ്.
എന്താ പേര്? അസ്ലം അല്ലേ? ആളുകളൊക്കെ വരാറുണ്ടോ അവിടെ?
ആ, അത്യാവശ്യം നല്ല ആൾക്കാർ വരുന്നുണ്ട്.
വരാറില്ലേ? ഈ ഒരു ഇതിൻ്റെ ശേഷം, ഈ ഒരു ഹട്ട് ഉണ്ടാക്കിയതിന് ശേഷം അല്ലേ വരാറുണ്ടല്ലേ?
ആ, ഇത് ഉണ്ടാക്കിയതിന് ശേഷം നല്ല ആൾക്കാർ വരുന്നുണ്ട്. ആ,
ഓക്കെ ഓക്കെ ഓക്കെ. കച്ചവടങ്ങളൊക്കെ ഉഷാറാണ്.
കച്ചവടം ഉഷാറാണ്.
ഈ ഒരു സമയത്ത് നല്ലൊരു വൈബുള്ളൊരു ഏരിയ ആണല്ലേ?
ആ.
ചുറ്റും പച്ചക്കറി കൃഷികളും നെൽകൃഷികളും ഒക്കെ ആയിട്ടല്ലേ?
ആ. ആ.
അപ്പോൾ അടിപൊളി സെറ്റ്. ഇതിന് ചുറ്റിടത്തും പല ഐറ്റം കൃഷികളാണ് നമ്മൾ പറഞ്ഞല്ലേ. കപ്പ കൃഷിയുണ്ടോ തൊട്ടപ്പുറത്ത്? ഇതുണ്ടോ ഐറ്റംസ് കൃഷി, കപ്പ, വാഴ, അങ്ങനത്തെ ഐറ്റംസുകൾ ഇഷ്ടം പോലെ. നമ്മളെ കേരളത്തിൻ്റെ തനതായ കൃഷി തന്നെയാണ് ഈ സംഭവം. അടിപൊളിയല്ലേ? അപ്പോൾ അതാ ഇപ്പുറത്ത് കിടില് ഇതാ ഇപ്പുറത്ത് നമുക്ക് ചായം കുടിച്ച് നമുക്ക് വീട്ടിൽ പോവാം. അടിപൊളി വൈബ്. നാളെ അവിടെ ഫുൾ ബ്ലോക്കാവെന്നാണ് പറഞ്ഞേട്ടോ, കാരണം അത്രയും ആളുകൾ ഇവിടെ വരുന്നുണ്ടെന്നാണ് പറഞ്ഞേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് വല്യപ്പാര് നമുക്ക് ചോദിച്ചു നോക്കാം കാര്യങ്ങൾ. എങ്ങനെ ഇപ്പോൾ നമ്മളെ ഈ ഒരു ഹട്ട് വന്നിട്ട് ഇവിടെ ആളുകളൊക്കെ വരുന്നുണ്ട് ഇഷ്ടം പോലെ?
ഇതിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു തമാശക്ക് തുടങ്ങിയതാണ്.
ആ സംഭവം കാര്യമായി.
അത് ഒരു മൂന്നാല് വർഷമായി അത് തുടങ്ങിയിട്ട്.
ആ ആ
പക്ഷെ അത് ഇങ്ങനെ ഒരു രസത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ കൃഷി തുടങ്ങിയപ്പോൾ ഇതിൽ പന്നിശല്യം ഉണ്ടായിരുന്നു.
ചെയ്തോ. ആ ആ ആ
അപ്പോൾ വെറുതെ അങ്ങനെ കെട്ടിയപ്പോൾ പറഞ്ഞത് എന്താ വെച്ചാൽ ഏറുമാടം പറഞ്ഞു. ഏഹ് പഴയകാലത്ത് ഏറുമാടം ഉണ്ടായിരുന്നല്ലോ.
ആ ആ ആ
അപ്പോൾ അതങ്ങനെ അങ്ങനെ ഇപ്പോൾ കുറച്ച് പുരോഗമനത്തിലെത്തി. ഇപ്പോൾ കാശ് ചിലവാക്കിയിട്ടാണ് ഏകദേശം മൂന്ന് ലക്ഷം ഉറുപ്പ്യോളം ചിലവുണ്ട്.
ചെലവുണ്ടല്ലേ?
അത് ഒരു പതിവാലം ഇങ്ങോട്ട് വാങ്ങാതെ ജനങ്ങൾ ഫ്രീ ആയിട്ട് വിട്ടുകൊടുത്തേക്കുക.
വിട്ടെടുത്തല്ലേ?
പിന്നെ അതിൻ്റെ അടുത്തൊരു നന്മ പാലിയേറ്റീവിൻ്റെ പെട്ടി വെച്ചിരുന്നു.
വേറെ
അപ്പം എന്തെങ്കിലും സന്മനസ്സുള്ളവർ അതിലെന്തെങ്കിലും നിക്ഷേപിച്ചാൽ അത് ഒരു നിത്യരോഗികളെ പരിപാലിക്കുന്ന ഒരു പരിപാടിയാണത്.
നിക്ഷേപിച്ചാൽ
അപ്പോൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ വരുന്ന പോലെ എന്തെങ്കിലും ചെയ്താൽ അതിലുള്ള മിച്ചം ഞങ്ങൾ പിന്നെ വരുന്ന പോലെ ദ്വായും പ്രാർത്ഥനയും വേറെ പ്രത്യേകമൊന്നുമില്ല. പിന്നെ അപ്പോൾ ഈ കൃഷി സ്ഥലവും ഇതൊക്കെ അതിൻ്റെ അടക്കാവുമ്പോൾ അത് പ്രത്യേക ഒരു കാഴ്ചയാണ്.
കാഴ്ച.
പിന്നെ ഇവിടെയുള്ള ഈ അതിനോട് കുറച്ച് യുവാക്കളുണ്ട്, ഓർക്ക് ഇത്തരം കാര്യത്തിലൊക്കെ നല്ല പിന്നെ അത് വേണ്ടുന്ന പ്രോത്സാഹനം ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നിലക്കാണ് അത് ഇങ്ങനെ അതിൻ്റെ വളർച്ച.
ഓക്കെ. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് അബ്ദുൽ ജലീൽ.
ഇവിടെ തന്നെ
ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ഈ പരിസരത്ത് ദിവസേന വരും.
അല്ലേ? ഇവിടെ ഉണ്ടാവും.
കുറച്ചൊരു ഒരു ആയിരം ആട്ടം ആടും.
ആ എന്നിട്ട് വരെ പോകൂല്ലേ?
അത് കഴിഞ്ഞിട്ടാണ് പോകും പെരേക്ക്. അങ്ങനെ തന്നെയാണ്.
ഓക്കെ ഓക്കെ.
അങ്ങനെ അബ്ദുള്ള ഇപ്പം ഇവിടെ വന്ന് കാണുമ്പോഴേ കാണാൻ കാണാൻ വരുന്ന നിങ്ങൾക്കും കണ്ടുകൊണ്ടിരിക്കണ ഞങ്ങൾക്കും ഒരു മിയമിയാണ് അല്ലേ?
ആ ആ അടിപൊളിയാണ്. ആ ഓ അതന്നെ.
നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? തുടക്കത്തിൽ കഴുങ്ങും കൊണ്ടൊരു പാലൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ആയിരുന്നു.
ആ ആ
അതിപ്പോൾ ഒരു എന്താ ഇക്കുറിയിലാണ് കമ്പിയൊക്കെ ഇട്ടിട്ട് സൂപ്പറാക്കിയത്.
ആ
എങ്ങാനും ഇപ്പോൾ അൽഹംദുലില്ലാ വളരെ സൂപ്പറാണ്. ഇപ്പോൾ ഒരു അറിയപ്പെട്ട രാജ്യം ഞങ്ങളെ കാളിയർക്കുളം ഏരിയ അല്ലേ?
ആ ഏ ഉഷാറ്.
അത് ശരിയല്ലേ? ആ, ഇപ്പം മലയാളി പണ്ട് നായനാർ പറഞ്ഞില്ലേ, മലയാളി എവിടെ ഉണ്ട് അവിടെയൊക്കെ ചായ കച്ചവടം ഉണ്ട് പറഞ്ഞു.
ആ
അതേമാതിരിയാണ് ഇപ്പോൾ മലയാളി എവിടെ ഉണ്ട് ഓലൊക്കെ അറിഞ്ഞുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ Moorkhanad ഏറുമാടുള്ളത്.
ആ ഉള്ളത് തന്നെ
ശരിയല്ലേ?
പറഞ്ഞില്ല ഞാൻ മജീദ്.
മാറ്റി ഇവിടെ തരണേ, ഇവിടെ തന്നെ.
ആ ഇവിടുത്തെ തന്നെ.
നിങ്ങൾ കുഞ്ഞാണി ഇവിടെ തരണേ.
ഇത് കുഞ്ഞാണി. ഇവിടെ തന്നെ. ആ, ഇവിടെ തന്നെ.
ഓക്കെ. നിങ്ങൾ
എൻ്റെ പേര് അബൂബക്കർ.
ആ.
ചാനൽ പേരെന്താ?
അപ്പോൾ ഈ സ്ഥലം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് നല്ലോണം അറിയാം. അപ്പോൾ എന്തായാലും ഈ സ്ഥലത്ത് പോകണമെങ്കിൽ പോയിക്കോളി. അതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ബെല്ലേക്കും ഷെയറും ഒക്കെ ചെയ്തോളി. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.